നമസ്കാരം. കാനഡയിലെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെക്കുറിച്ച് ഇന്ത്യക്കാരോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അന്താരാഷ്ട്ര തലങ്ങളിൽ ഇന്ത്യയെ ലോകത്തെല്ലാ രാജ്യങ്ങളും ഇന്ന് അംഗീകരിക്കുമ്പോൾ ഇന്ത്യയുമായി നിരന്തരമായി കലഹിക്കാനും ഉടക്കിടാനുമൊക്കെ ശ്രമിക്കുന്ന ഒരാളാണ് justin trudeau. Khalistan വിഘടനവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതല്ലെങ്കിൽ അവിടുത്തെ തീവ്രവാദികളുടെ നേർക്ക് നടക്കുന്ന ആക്രമണങ്ങൾക്കെല്ലാം ഉത്തരവാദി ഇന്ത്യയാണ് എന്ന രീതിയിൽ പലപ്പോഴും ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ ശ്രമം നടത്തി അദ്ദേഹം പരാജയപ്പെട്ടു. മാത്രമല്ല, G20 ഉച്ചകോടിക്ക് വന്നപ്പോഴൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാട് ഇന്ത്യ വിരുദ്ധമായിരുന്നു എന്ന് പറയാം. ഇപ്പോഴും അദ്ദേഹം ഒരു ഇന്ത്യ വിരുദ്ധനെന്ന് അറിയപ്പെടാനാണ് താല്പര്യം പ്രകടിപ്പിക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങളിലൊന്ന് സിഖ് വിഘടനവാദികളുമായി നല്ല ബന്ധം നിലനിർത്താനും അതുവഴി അവരുടെ വോട്ട് നേടാനുമൊക്കെയാണ് ജസ്റ്റിൻ ട്രൂഡോയുടെ ശ്രമം. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു പ്രീ പോൾ സർവേ ജസ്റ്റിൻ ട്രൂഡോയെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെയും ഞെട്ടിപ്പിക്കുന്നതാണ്. അത് ഇങ്ങനെയാണ്: അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ എതിരാളികളെക്കാൾ 70% ജനപിന്തുണയിൽ പിറകിലാണ് എന്നുള്ളതാണ്. 70%-ലധികം എന്ന് തന്നെ പറയാം. ഇത് ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് അവിശ്വസനീയമായി തോന്നാമെങ്കിലും ഇത് സത്യമാണ്. പക്ഷേ ഉടനെ തിരഞ്ഞെടുപ്പില്ല എന്നുള്ളതാണ് ജസ്റ്റിൻ ട്രൂഡോയെ സംബന്ധിച്ച് ആശ്വാസകരമായ കാര്യം. ജസ്റ്റിൻ ട്രൂഡോയുടെ രാഷ്ട്രീയ എതിരാളിയും ഇപ്പോൾ പ്രതിപക്ഷ നേതാവുമായ പിയർ പൊളിവറാണ് ഇപ്പോൾ താരമായി മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ പ്രീപോൾ സർവേകളിലൊക്കെ തന്നെ ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് അദ്ദേഹമാണ്. പോളിവറിനെ നേരിടുന്നതിനായി justin trudeau ഏതെങ്കിലും PR ഏജൻസിയുടെയും മറ്റും സഹായം തേടേണ്ടി വരും എന്നാണ് ചില മാധ്യമങ്ങൾ, കാനഡിയൻ മാധ്യമങ്ങൾ അദ്ദേഹത്തെ കളിയാക്കി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റിൻ ട്രൂഡോയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം തികഞ്ഞ പരാജയമാണ് എന്നാണ് അവിടുത്തെ മാധ്യമങ്ങൾ വരെ ആരോപിക്കുന്നത്. ഈ സർവേ ഫലവും അതാണ് സൂചിപ്പിക്കുന്നത്. 51-കാരനായ trudeau അദ്ദേഹത്തിൻ്റെ 18-കാരിയായ ഭാര്യയുമായി വിവാഹമോചനം നടത്തിയതിൽ തുടങ്ങുന്നു അദ്ദേഹത്തിൻ്റെ പേരുള്ള വിവാദങ്ങൾ. മാത്രമല്ല, അന്താരാഷ്ട്ര വിഷയങ്ങളിലൊക്കെ തന്നെ കൃത്യമായ ഇടപെടൽ നടത്താൻ ട്രൂഡോയ്ക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു ആരോപണം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം justin trudeau ഇസ്രായേലിന് അനുകൂലമായ ഒരു നിലപാടാണ് എടുത്തത്. ജസ്റ്റിൻ ട്രൂഡോയുടെ ഈ ഒരു നിലപാട് കാനഡയിലുള്ള യഹൂദ വിരുദ്ധരുടെ എതിർപ്പ് സമ്പാദിച്ചു എന്നുള്ളതാണ് ഒരു പ്രശ്നം. മറ്റൊന്ന്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികളാകട്ടെ അവർ പലപ്പോഴും ആക്രമിക്കാറുള്ളത് ഹൂതി വിമതരെയും ഹിസ്ബുള്ളയെയും ഹമാസിനെയൊക്കെയാണ്. ഇവരെ പിന്തുണയ്ക്കുന്ന ഇറാനെതിരെയും അവർ നിലപാടെടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ ജസ്റ്റിൻ ട്രൂഡോയെ സംബന്ധിച്ചിടത്തോളം ഇത് അങ്ങേയറ്റം ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയാണ്. മാത്രമല്ല, രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പവും അതുപോലെ വിലക്കയറ്റവും ജസ്റ്റിൻ ട്രൂഡോയെ വീണ്ടും കൂടുതൽ കൂടുതൽ ജനവിരുദ്ധനാക്കുന്നതിന് കാരണമായി എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ കാനഡയിൽ വൻതോതിലുള്ള വിലക്കയറ്റമാണുള്ളത്. അതുപോലെ വീട് വാടക വല്ലാതെ പോലെ വർദ്ധിച്ചിരിക്കുന്നു. ഇത് പലപ്പോഴും വിദേശങ്ങളിൽ നിന്ന് അവിടെ എത്തി ജോലി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് വളരെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ എല്ലാം കൊണ്ടും കൈവിട്ടുപോയ ഒരു ഭരണമാണ് ജസ്റ്റിൻ ട്രൂഡോയുടേത് എന്നാണ് അവിടുത്തെ മാധ്യമങ്ങളും ഈ സർവേ ഫലവുമൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ ഇന്ത്യയോട് ഏറ്റുമുട്ടാൻ പോയി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കാനഡ നാണം കെട്ട കാര്യവും അവിടുത്തെ ഈ സർവേയിൽ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ത്യയോട് ഏറ്റുമുട്ടാൻ ഇറങ്ങിയ ജസ്റ്റിൻ ട്രൂഡോയ്ക്കും ഇതുതന്നെയാണ് ഗതിയെന്ന് മനസ്സിലായി. മറ്റൊരു രാജ്യമായ മാലദ്വീപ് ഇന്ത്യയോട് ഏറ്റുമുട്ടാൻ വന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഏതായാലും ജസ്റ്റിൻ ട്രൂഡോയെ കാത്തിരിക്കുന്നത് തീർച്ചയായും പുറത്തേക്കുള്ള വഴി തന്നെ ആകാനാണ് സാധ്യത. സർവേയും മാധ്യമങ്ങളുമൊക്കെ തന്നെ പറയുന്നത് ലിബറൽ പാർട്ടി മറ്റേതെങ്കിലും ഒരു നേതാവിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അടുത്ത തവണ നിർദ്ദേശിക്കുന്നതാണ് നല്ലത്. അതല്ല ജസ്റ്റിൻ ട്രൂഡോയും കൊണ്ടാണ് തിരഞ്ഞെടുപ്പിന് ഇറങ്ങുന്നതെങ്കിൽ പരാജയം ഉറപ്പാണ് എന്ന്.